മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായിരുന്ന ജോർജ് ജോസഫ് പൊടിപാറയുടെ ഇരുപത്തിയഞ്ചാം ചരമവാർഷിക അനുസ്മരണം ഏറ്റുമാനൂരിൽ നടന്നു. ഏറ്റുമാനൂർ ജനകീയ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം മുൻ മന്ത്രി കെ സി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഏറ്റുമാനൂരിന്റെ വികസനത്തിന് അടിത്തറയിട്ട നേതാവായിരുന്നു ജോർജ് ജോസഫ് പൊടിപാറ എന്ന് അദ്ദേഹം അനുസ്മരിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ സ്ഥാപനത്തിന് പൊടിപാറ നൽകിയ സംഭാവനയും അദ്ദേഹം അനുസ്മരിച്ചു.
പൊടിപാറ ഔസേപ്പച്ചൻ അങ്ങനെ മറന്നു കളയാവുന്ന ആള ആളല്ല. അദ്ദേഹത്തെ പറ്റി ജോയി പറഞ്ഞു, അതുപോലെ ഷിറിൽ ഇവിടെ സംസാരിക്കുകയുണ്ടായി. ഔസേപ്പച്ചൻ ഏറ്റുമാനൂരിന്റെ വികസനത്തിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ച ഒരു വലിയ നേതാവായിരുന്നു. ഞാൻ വിദ്യാർത്ഥിയായ കാലം അദ്ദേഹത്തെ അകന്നു നിന്ന് കാണുന്ന വ്യക്തിയാണ്. ഔസേപ്പച്ചന്റെ ഒരു വലിയ ആ ഒരു ആൾരൂപം, അദ്ദേഹത്തിന്റെ ആകാര സൗഷ്ഠവം ഏതാണ്ട് ശ്രീ പി ടി ചാക്കോയുടെ ഒരു നേർ പതിപ്പായിരുന്നു ശ്രീ പൊടിപാറ ഔസേപ്പച്ചൻ. അദ്ദേഹത്തെ പോലെയുള്ള തലയെടുപ്പും അദ്ദേഹത്തിന്റെ സൈഡ് കോളറുള്ള, ഇതിപ്പോ ഇടാറില്ല ആ ജുബ, അദ്ദേഹത്തിന്റെ ഗാംഭീര്യമുള്ള ആ വരവ് തന്നെ ഏത് വേദിയിലും ഔസേപ്പച്ചന്റെ സാന്നിധ്യം ഒരു വലിയ പ്രൗഢമായിരുന്നു, ഒരു വലിയ അഴകായിരുന്നു.
ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷനായിരുന്നു. Lovers of Podipara coordinator Cyril G Podipara അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. Kottayam Medical College principal doctor Varghese P Punnoose, Ettumanoor നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് പടികര, നഗരസഭാ പ്രതിപക്ഷ നേതാവും വ്യാപാരി വ്യവസായി ക്ഷേമനിധി ബോർഡ് വൈസ് ചെയർമാനുമായ ഇ എസ് ബിജു, ഏറ്റുമാനൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൽ, നഗരസഭാ കൗൺസിലർ രശ്മി ശ്യാം, ജോയി പൂവ് നിൽക്കുന്നതിൽ, രാജു സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു.